രാവിലെ ഇതാ തീ കത്തിക്കാനായിട്ട് നിൽക്കുകയാണ്. ഇന്നിപ്പോൾ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്നതും ചോറും കറിയും വെക്കുന്നൊക്കെ വീഡിയോ ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഒക്കെ ലൈക്കും കമൻറ്റും നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയുമ്പോൾ തന്നെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ഇടാനായിട്ട് നമുക്ക് തോന്നുന്നതും. അതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും ഓരോ വീഡിയോസ് നമ്മൾ ഇതുപോലെ കഷ്ടപ്പെട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. വെള്ളം ഒന്ന് തിളച്ച് വരുന്നതിന് മുന്നേ തന്നെ ഒന്ന് ചൂടായതിന് ശേഷം അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് ഞാനിപ്പോൾ ദാ ഇനി അടുപ്പത്ത് ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ സ്കൂളിലേക്ക് പോകാനായിട്ട് ചോറ് ഞാൻ ഗ്യാസമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഉച്ചക്കൊക്കും വൈകുന്നേരത്തിനുള്ള ചോറ് ഒന്നിച്ച് വെക്കാനാണ്. അപ്പോൾ ഇതാ മൈദേൻ്റെ ദോശ ഞാൻ ആദ്യം ഒന്ന് ചുട്ടെടുത്തിട്ട് പിന്നെ തേങ്ങയും പഞ്ചസാരയും ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് കഴിക്കാനാണ് കേട്ടോ. ചായയുടെ കൂടെ കറിയൊന്നും വേണമെന്നില്ലല്ലോ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ ഒരു മുട്ടയും കൂടിയും പൊട്ടിച്ചിട്ട് ദോശമാവ് കലക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഓയിലോ നെയ്യോ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വശം ഒന്ന് വെന്ത് വരുന്ന സമയത്ത് ഒന്ന് തിരിച്ചിട്ടിട്ട് പിന്നെ നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മതി. ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് തേങ്ങയും കുറച്ച് പഞ്ചസാരയും മിക്സാക്കിയതിന് ശേഷം രണ്ടും കൂടി ഫില്ല് ചെയ്തിട്ട് മടക്കിയിട്ട് നമുക്കങ്ങനെ കഴിക്കാം. കറിയൊന്നും വേണമെന്നില്ല. പാൽ ചായയുടെ കൂടെ ആയിരിക്കും കേട്ടോ ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇന്നിപ്പോൾ പാല് കിട്ടാത്തത് കൊണ്ട് കട്ടൻ ചായ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇനിയിപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുക്കാനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഇതാ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, തിളച്ച് വന്നിട്ടുണ്ട്. അരി കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേവുള്ള അരിയാണ് കേട്ടോ. അപ്പോൾ ചോറിന് അരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മൾ എന്തിനേലും വേറെ എന്തെങ്കിലും ജോലിയിലാകുന്ന സമയം കൊണ്ട് ചോറ് അവിടെ വെന്ത് കിട്ടിക്കോളും. അരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൂടി വെച്ച് നല്ലോണം തീയൊന്ന് കത്തിച്ചതിന് ശേഷം മൂടി വെക്കാം. അപ്പോൾ അതവിടെ കിടന്ന് അങ്ങനെ വെന്തോളും. പിന്നെ നമുക്ക് കറിക്കുള്ളത് എളുപ്പം അരിഞ്ഞൊക്കെ വെക്കുകയാണെങ്കിൽ ചോറ് വേവുന്നതിൻ്റെ സമയം കൊണ്ട് തന്നെ നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരടുപ്പേ കത്തിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ചോറ് ഇതവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോസ് മുഴുവനായിട്ടൊന്നും എടുക്കാത്തത് കൊണ്ടാണ് കേട്ടോ. അരി ഇട്ട് കൊടുത്തിട്ട് പിന്നെ 2-3 പ്രാവശ്യം ഒന്ന് തിളച്ച് വന്നിട്ട് നമ്മൾ വെന്തോ നോക്കും. പിന്നെ നമ്മൾ ലാസ്റ്റാണ് ഊറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോഴാണ് പിന്നെ നമ്മൾ ഷൂട്ട് ചെയ്യുള്ളൂ വീഡിയോ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കാണുന്നത്. നമ്മൾ ചോറ് വേവുന്നവരെ വീഡിയോ എടുത്തുകൊണ്ട് നിന്നിട്ട് ഒരുപാട് ലെങ്ത്താവും, കാണുന്നവർക്കും വല്ലാണ്ട് ബോറടിക്കുമല്ലോ. ഇനിയിപ്പോൾ മീൻകറി വെക്കാനായിട്ട് വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ തക്കാളിയും പച്ചമുളകും ഉള്ളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്, 1.5 തക്കാളി എടുത്തിട്ടുണ്ട്, 2-3-4 പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തും കൂടി ചേർത്തിട്ടുണ്ട്. മീൻകറി മത്തി സാധാരണ സിമ്പിളായിട്ടുള്ളൊരു മീൻകറി ഇട്ട് ഉണ്ടാക്കുന്നത് ഞാൻ. അപ്പോൾ ഈ രീതിക്ക് മീൻകറി ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ ചൂട് ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി മുളക് പൊടിയും അതുപോലെ തന്നെ വളംപുളിയാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ കൊടംപുളിയോ. വളംപുളിയാണെങ്കിൽ ഒന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. കൊടംപുളിയാണെങ്കിൽ കുറച്ച് സമയം ആദ്യം വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചാൽ മതി. അത് കഴുകിയതിന് ശേഷം പിന്നെ ആ വെള്ളത്തോട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ രീതിക്കാണ് മീൻകറി ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ചെറിയ മത്തിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുളകിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. കൂടെ ഒരു തോരനും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടോ ഊണ്. പുളിവെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് തിളച്ച് വരുമ്പോൾ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീഡിയോസൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് ലെങ്ത്തുള്ളതൊന്നും ഇടുന്നില്ല. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് കാണുന്നുണ്ടെന്നറിയാം, എന്നാലും നമ്മൾ അങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ലൈക്കൊക്കെ ചെയ്താലാണ് നമ്മുടെ വീഡിയോസൊക്കെ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് ഇതാ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഉലുവ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉലുവ ചേർക്കുന്നില്ലെങ്കിൽ ലാസ്റ്റ് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച് ചേർത്താൽ മീൻ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉലുവ ഫസ്റ്റത്തിന് ഇട്ടത് കൊണ്ട് ഇനിയിപ്പോൾ ഉലുവപ്പൊടി ചേർക്കുന്നില്ല. അപ്പോൾ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ അടുപ്പിൽ നിന്ന് എടുത്ത് മാറ്റാം. പാചകം ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ ചോറും കറിയും വെക്കാനൊക്കെ അങ്ങോട്ട് ഒരു 10 മിനിറ്റ് അടുക്കളയിൽ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ പണി പെട്ടെന്ന് കഴിയും കേട്ടോ. ഇനിയിപ്പോൾ എത്ര ആൾ ആരെങ്കിലും വിരുന്ന് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ഒരു 10 ആളാണെങ്കിലും 15 ആളാണെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കും കേട്ടോ, ആരെ സഹായവും ഇല്ലാണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾ അടുക്കളയിൽ നിന്ന് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പണിയും കഴിയില്ല അല്ലേ. നമ്മൾ ഒറ്റക്കാണെങ്കിൽ ചിലപ്പോൾ എല്ലാ പണിയും പെട്ടെന്ന് തന്നെ കഴിയുകയും ചെയ്യും. എൻ്റെ ഒരു ഇതാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇതാണ്. വൈകുന്നേരം കുറച്ച് സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ കട്ടൻ ചായയും കടിയൊന്നുമില്ല, പായസമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും പാചകവും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ഉറപ്പായിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ പറയാതെ നിൽക്കരുത്. അഭിപ്രായങ്ങൾ പറയുകയും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.